Kavitha Gold and Diamonds. Choose your special.
Pattambi Kulappully പാതയിൽ മഞ്ഞളുങ്ങൽ ഇറക്കത്തിൽ സ്വകാര്യ BUS കാറിൽ ഇടിച്ചുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വകാര്യ ബസിന്റെ അമിത വേഗതയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധം ഉന്നയിച്ചത്. നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ട പാതയിലൂടെയും നവീകരണം കഴിഞ്ഞ ഭാഗങ്ങളിലൂടെയും സ്വകാര്യ BUS അമിത വേഗതയിലും അശ്രദ്ധമായുമാണ് പോകുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. കാറിൽ ഇടിച്ചു നിർത്താതെ പോയ BUS നാട്ടുകാർ ചേർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നുവെന്നും ഇവർ പറയുന്നു.
അപ്പം പിന്നെ ഞങ്ങള് ഞങ്ങൾ ROAD കറക്റ്റ് കൊണ്ടുപോയിരുന്ന സ്ഥലമാണ്. അതിന് ലെഫ്റ്റ് സൈഡ് കയറി വന്നിട്ട് ഞങ്ങൾ എടുക്കാൻ ഞങ്ങൾ അവിടെ വെള്ളം കൂട്ടി. അപ്പൊ അവിടെ ബാക്ക് കയറിയിട്ട് അവർ റൈറ്റ് സൈഡ് കയറി പോയി. അപ്പൊ ഞങ്ങൾ മൂടി കിടന്നു. എന്നിട്ട് അത് നിർത്താണ്ട് പോയി. ആ വരണ വരവാണ് ഈ BUS തട്ടി, അല്ല ഈ കാറ് തട്ടിയത്.
രണ്ടാഴ്ച മുൻപ് ഇതേ BUS സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനത്തെ ഇടിച്ച് അപകടം ഉണ്ടായതായും നാട്ടുകാർ പറഞ്ഞു.
ഇവര് BUS അവിടുന്ന് മറ്റേ ഭയങ്കര സ്പീഡാണ് വരുന്നത്. ആ രാജപ്രഭ ബസ്സാണ്. ഇവര് ഭയങ്കരമായിട്ട് സ്പീഡ് വന്ന് ആ കാറ് പരമാവധി ഒ- ഒതുക്കി കൊടുത്തിട്ട് അവർ ആ വണ്ടിയെ തട്ടിയിട്ട് അവിടുന്ന് നിർത്താതെ ഇവിടെ വന്നിട്ട് അത് തടുത്തിട്ടാണ് ചോട്ടിക്കുന്നത്. വേറെ ഉള്ള ആൾക്കാർ വന്ന് തടുത്തിട്ടാണ് ചോട്ടിക്കുന്നത്.
ഞങ്ങൾ വന്ന് ഓട്ടോ തട്ടണ്ടാണ്.
ആ ഈ- ഇതാ ഈ കാണുന്ന ഓട്ടോറിക്ഷ തട്ടണ്ടാണ്, തടുത്തിട്ടാണ് ചോട്ടിക്കുന്നത്.
ഞങ്ങൾ വണ്ടി തട്ടി. ആ, ഞങ്ങൾ വണ്ടി തട്ടിപ്പോ ലെഫ്റ്റ് സൈഡ് കയറി വന്നിട്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവര് റോങ് സംസാരമാണ്. നീ ഒന്ന് പോ- ഭയങ്കരമായിട്ട് ഈ രാജപ്രഭ ബസ്സുകൾക്ക് ഭയങ്കരമായിട്ട് തണ്ട് കൂടുതലാണ്. ഇവര് ഇതിന്റെ മുന്നേ ഒരുപാട് ഈ സ്പോട്ടിൽ തന്നെ ഒരുപാട് ACCIDENT വരെ നടന്നിട്ടുണ്ട്.
ഈ ഈ സ്പോട്ടിൽ ഇതേ സ്പോട്ടിൽ തെളിവുണ്ട് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു സ്കൂൾ BUS ക്രൂയിസറിന്റെ ബാക്കിൽ വന്നിട്ട് പിന്നെ രാജപ്രഭ BUS തന്നെയാണ്. ഈ രാജപ്രഭക്കാർക്കാണ് കുറച്ച് തണ്ട് കൂടുതൽ.
അത് സ്കൂൾ ബസ്സാണ്, സ്കൂൾ ബസ്സാണ്. ആ കുട്ടികളെ കാര്യം കൂടി നേരെ നോക്കാതെ അങ്ങനത്തെ ഇതാ ആളെ കയ്യില് ഫോട്ടോസ് ഉണ്ട് എല്ലാ ബസിന്റെ.
നാലഞ്ച് കേസുകൾ എന്റെ പേരിൽ തന്നെ ഉണ്ടായില്ലേ?
ഇവരെ അതായത് ഇവരെ ബസ്സുകളെ ഓരോ തട്ട് ഭ- ഭയങ്കര സ്പീഡായിരുന്നു ഇവര്.
സെയിം സ്പോട്ടിൽ.
നവീകരണം നടക്കുന്ന പാതയിലൂടെ ബസ്സുകൾ പോകുമ്പോൾ പൊടിശല്യം രൂക്ഷമാണ്. പൊളിച്ചിട്ട ഭാഗത്തുകൂടെ പോകുമ്പോൾ മറ്റു വാഹനങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്നതും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്.